Hi cadets, and welcome back to my channel. C I S F ട്രേഡ്സ്മാൻ്റെ admit card ഔട്ടായിരിക്കുകയാണ്. Admit card download ചെയ്തതിന് ശേഷം മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ, അതായത് സ്റ്റേജ് വണ്ണിൽ P S T and P E T മാത്രമേ ഉള്ളൂ. P S T and P E T attend ചെയ്യാൻ പോകുമ്പോൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചൊക്കെ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. മുൻ വർഷങ്ങളിലെ സി I S F ട്രേഡ്സ്മാൻ്റെ റാലിയുമായിട്ട് ഈ തവണത്തെ റാലിയും നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, നിങ്ങളും ഈ ഒരു റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ വീഡിയോ പരമായി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഡിഫൻസ് റിലേറ്റഡ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു ചാനൽ കൂടി തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. എല്ലാ കുട്ടികൾക്കും അവരുടെ പേഴ്സണൽ മെയിൽ I ഡിയിൽ ആൾറെഡി അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റ് വന്ന് കാണും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം നിങ്ങളുടെ മെയിൽ I ഡിയിൽ അഡ്മിറ്റ് കാർഡിൻ്റെ ഏതെങ്കിലും അപ്ഡേറ്റ് വന്നോ എന്ന്. അതുപോലെ തന്നെ ഒത്തിരി കുട്ടികളുടെ ഫോം റിജക്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ അവർ ഫോം ഫില്ല് ചെയ്തപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ ചിലപ്പോൾ ബ്ലർ ആയിരിക്കും. ഇല്ലെങ്കിൽ സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ ഫോട്ടോയുടെ താഴെ അവർ അവരുടെ ഡേറ്റ് മെൻഷൻ ചെയ്ത് കാണത്തില്ല. ആ ഒരു ഡേറ്റ് മെൻഷൻ ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. കേഡറ്റ്സ്, നിങ്ങളും ഫോം ഫില്ല് ചെയ്ത ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെക്ക് ചെയ്യണം നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നോ അതോ ഇല്ലയോ എന്ന്. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആകാനുള്ള റീസൺ ഞാൻ പറഞ്ഞത് തന്നെ ആയിരിക്കും, വേറെ ഒന്നും തന്നെ ആയിരിക്കില്ല. അപ്പോൾ എല്ലാവരും എന്തായാലും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് കാണും. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് നിങ്ങളുടെ mail I D through download ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ സി എസ് എഫിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, നോക്കൂ, ഇത് നമ്മുടെ അക്കാഡമിയിലെ ഒരു കേഡറ്റിൻ്റെ അഡ്മിറ്റ് കാർഡാണ്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്മിറ്റ് കാർഡ് ലഭിച്ച് കാണും. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എവിടെയാണ് റിക്രൂട്ട്മെൻറ്റ് സെൻറ്റർ, അതായത് ആ ഒരു കേഡറ്റിൻ്റെ P S T and P E T എവിടെയാണ് നടക്കാൻ പോകുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടിംഗ് ടൈമും മെൻഷൻ ചെയ്തിട്ടുണ്ട്. രാവിലെ ആറ് മണിക്കാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടുന്നത്. നമ്മുടെ ഈ ഒരു കേഡറ്റിന് P S T and P E T centre വന്നിരിക്കുന്നത് കർണാടകയിലാണ്. Date of P E T and P S T എന്ന് പറയുന്നത് ഒക്ടോബർ നയൻ ആണ്. നല്ല ടൈം ലഭിച്ചിട്ടുണ്ട് ഈ ഒരു കേഡറ്റിന് ഫിസിക്കലി കവർ ചെയ്യാനായിട്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നല്ലപോലെ ട്രെയിൻ ചെയ്താലും വളരെ ഈസി ആയിട്ട് ഫിസിക്കൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് P S T and P E ടിയുടെ ഫുൾ അപ്ഡേറ്റ് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിൻ്റെ ആ ഒരു ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോയ കുട്ടികൾക്ക് അറിയാവുന്നതാണ് ബേസിക് കാര്യങ്ങളെല്ലാം തന്നെ. അവിടെയും ഓൺലി കംപ്ലീറ്റ് ആയിരിക്കുന്നത് P S T and P E T മാത്രമാണ്. അതേപോലെ തന്നെയാണ് കുട്ടികളെ നിങ്ങൾക്കും. നിങ്ങൾക്കൊന്ന് അഡ്മിറ്റ് കാർഡിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ സ്റ്റേജ് വണ്ണിൽ നിങ്ങളുടെ ഓൺലി സെലക്ഷൻ എന്ന് പറഞ്ഞാൽ P E T and P S ടിയുടെ ആയിരിക്കും. മനസ്സിലായോ? നിങ്ങളുടെ P S T and P T മാത്രമായിരിക്കും സ്റ്റേജ് വണ്ണിൽ നടക്കാൻ പോകുന്നത്. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ D V and trade test ആയിരിക്കും. സ്റ്റേജ് ടു ആണ് D V and trade test എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ P S T and P T complete ആയതിനു ശേഷം പാസ്സായ കുട്ടികൾക്ക് വേണ്ടി പിന്നെയും ഒരു അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും നെക്സ്റ്റ് സ്റ്റേജിലേക്ക് വേണ്ടി. മനസ്സിലായ കുട്ടികളെ നിങ്ങൾക്ക് മുൻ വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ ഒരുമിച്ച് നടക്കുമായിരുന്നു. അതായത് ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് നടക്കുമായിരുന്നു മുൻ വർഷങ്ങളിൽ. പക്ഷേ ഈ തവണ നല്ല ചേഞ്ച്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ തവണ ഓൺലി നിങ്ങളുടെ P E T and P S T test മാത്രമാണ് നടക്കാൻ പോകുന്നത്. I hope നിങ്ങൾക്ക് ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ഇത് പാസ്സായതിനു ശേഷം മാത്രമാണ് പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജായ റിട്ടേൺ എക്സാമും അതുപോലെ തന്നെ മെഡിക്കലും വരാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഓരോ സ്റ്റേജും നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജാണ്. ഇതിനുവേണ്ടി നിങ്ങൾ നല്ലപോലെ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്തേ പറ്റത്തുള്ളൂ. ഇനിയും നല്ല രീതിയിൽ നിങ്ങൾക്ക് ടൈമുണ്ട്. ഇത്രയും ടൈമിൽ തന്നെ നിങ്ങൾ നല്ലപോലെ നിങ്ങളുടെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്താൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനിയാണ് പി എസ് ടി ടെസ്റ്റിൽ നിങ്ങളുടെ ഹൈറ്റ് എത്രയൊക്കെയാണ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പി എസ് ടി ടെസ്റ്റിൽ മെയിൽ കാൻഡിഡേറ്റിന് വേണ്ട ഹൈറ്റാണ്. നിങ്ങളുടെ caste general, E W S, S C and O B C ആണെങ്കിൽ one seventy centimetre, S T ആണെന്നുണ്ടെങ്കിൽ one sixty five centimetre. Chest requirement ആയിട്ടുള്ളത് ഈ കാസ്റ്റിനെല്ലാം വേണ്ട ചെസ്റ്റാണ് eighty eighty five centimetre, S T ആണെന്നുണ്ടെങ്കിൽ seventy six and eighty one centimetre. Expansion ചെയ്യുമ്പോഴാണ് പിന്നെ ഫൈവ് സെൻറ്റിമീറ്റർ കൂടി നമുക്ക് വേണ്ടുന്നത്. ക്ലിയർ ആയല്ലോ? ഫീമെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ caste general, E W S, S C and O B C ആണെങ്കിൽ one fifty seven centimetre, S T ആണെന്നുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി ഫൈവ് സെൻറ്റിമീറ്റർ. ഇത്രയുമാണ് നിങ്ങളുടെ പി എസ് ടി ടെസ്റ്റിൽ അവർ ചെക്ക് ചെയ്യുന്നത്. മനസ്സിലായ കുട്ടികളെ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ റിജക്റ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഹൈറ്റ് ഒന്ന് ചെക്ക് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ചെസ്റ്റും ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു P S T and P T attend ചെയ്യാൻ പോകാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ദൂരെ നിങ്ങൾ പോയതിന് ശേഷം അവിടെ പോയിട്ട് ആദ്യത്തെ പി എസ് ടി ടെസ്റ്റിൽ തന്നെ റിജക്റ്റ് ആയി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വളരെയധികം ദുഃഖം വരുന്നതായിരിക്കും. കാരണം എന്താണ്? ഇത്രയും ദൂരം പോകുന്നതിന് നിങ്ങളുടെ ടൈം വേസ്റ്റ് ആകും. At the same time financially നിങ്ങൾക്ക് നഷ്ടവും വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ അങ്ങോട്ട് പോകേണ്ടുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് നിങ്ങളുടെ പി ടി ടെസ്റ്റിനകത്തുള്ള ഈവൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ one point six kilometre running ആണ് നിങ്ങളിവിടെ ടെസ്റ്റിന് വരുന്നത്. സിക്സ് മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഓടിയെത്തിയിരിക്കണം. നിങ്ങളൊരു ഫീമെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ എണ്ണൂറ് മീറ്റർ റണ്ണിങ് ആണ് നിങ്ങളിവിടുത്തെ ടെസ്റ്റിൽ വരുന്നത്. ഫോർ മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ബേസിക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. നിങ്ങളവിടെ ചെന്നതിന് ശേഷം ഏതൊക്കെ ടെസ്റ്റാണ് നിങ്ങൾ നടക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് വളരെ ക്ലിയറായി മനസ്സിലായി. ഇനി അറിയേണ്ടതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കൊണ്ടുവന്ന ഡോക്യുമെൻറ്റ്. ഇതുകൂടി നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അഡ്മിറ്റ് കാർഡ്, അതിനുശേഷം ആപ്ലിക്കേഷൻ ഫോം. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കോപ്പി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാവുന്നതാണ്. പിന്നെ നാല് ഫോട്ടോ കൊണ്ടുപോയിരിക്കണം. ലേറ്റസ്റ്റ് ആയിട്ടെടുത്ത ഫോട്ടോ വേണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. മൂന്ന് മാസം പഴക്കമുള്ള ഫോട്ടോ ആണെങ്കിലും ഒരു കുഴപ്പവുമില്ല. പിന്നെ കൊണ്ടുപോകുന്ന ഫോട്ടോയും നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത സമയത്ത് ഫോട്ടോയും കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. വലിയ വ്യത്യാസമൊന്നും വരാൻ പാടില്ല. പ്രോപ്പർ ഡിസിപ്ലിനായിട്ട് വേണം ഫോട്ടോയൊക്കെ എടുക്കേണ്ടുന്നത്. പിന്നെ ഒരു ബ്ലൂ പെൻ കൊണ്ടുപോകണം. അവിടെ നിങ്ങൾ കുറച്ച് ഫോം തരുന്നതായിരിക്കും. ആ ഫോം എല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെൻ കൊണ്ടുപോകാൻ പറയുന്നത്.
ആധാർ കാർഡ് കൊണ്ടുപോകണം, voter I D and driving. ഇതിനകത്ത് ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, അതായത് ഫോട്ടോ പതിപ്പിച്ച I D proof ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, അതിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകണം. ഇതിൻ്റെ എല്ലാം ഒറിജിനലാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അതോടൊപ്പം തന്നെ രണ്ട് ഫോട്ടോ കോപ്പി കൂടി നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ക്ലിയർ? നെക്സ്റ്റ് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം, ടെൻത്ത് ആൻഡ് ട്വൽത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിരിക്കണം, പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എല്ലാവരും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോവുക. പിന്നെ ചില ട്രേഡിന് മാത്രം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മതി. പക്ഷേ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇ ഡി ബി എന്ന് പറയുന്നത്, അതായത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലായിരിക്കും. മനസ്സിലായി? നെക്സ്റ്റ് സ്റ്റേജിലായിരിക്കും. അതുകൊണ്ട് ബാക്കി ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കിയിരിക്കണം. ഈ ഡോക്യുമെൻറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൊണ്ടുപോകാവുന്നതാണ്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ഇനി ഒരു കാര്യം എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഈ ഒരു വീഡിയോ കാണുന്ന ഏതെങ്കിലും കേഡറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒക്ടോബർ മന്തിൽ വരാൻ പോകുന്ന എസ് എസ് ജി ഡി തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ online and offline batch start ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, അതുപോലെ റെക്കോർഡ് സെഷൻ ക്ലാസ്സുകൾ ലഭിക്കും. വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സും daily practice paper, mock test എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എത്രയാണ്? ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. പിന്നെ എസ് എസ് സിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മലയാളത്തിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ഒഫീഷ്യൽ രണ്ട് സപ്പോർട്ടിംഗ് പേജുണ്ട്, അത് തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഒന്നാണ് ടെലിഗ്രാം പേജ്, ഇതാണ് ടെലിഗ്രാമിൻ്റെ നെയിം. ഉടനെ തന്നെ എല്ലാവരും ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും ലഭിക്കുന്നതായിരിക്കും. ഉടനെ തന്നെ ഈ ഒരു വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെയെങ്കിലും നമ്മുടെ ഈ രണ്ട് പ്ലാറ്റ്ഫോം തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാനും പറ്റുന്നതായിരിക്കും. ഫൈനലി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കുട്ടികളെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ അക്കാഡമിയിലെ എൻക്വയറി നമ്പറാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഫോഴ്സ് റിലേറ്റഡ് ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ അക്കാഡമിയിൽ ഏതെങ്കിലും കോഴ്സ് റിലേറ്റഡ് ഡൗട്ട് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നിയാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒരു വാല്യുബിൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.